നമസ്കാരം. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ വിജയം നേടുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. അധ്വാനിച്ച് ജീവിത വിജയം കണ്ടെത്തും ഈ നക്ഷത്രജാതകർ. ഇവർ ധാരാളം സംസാരിക്കും. ഇവർ ധനവാന്മാരായിത്തീരും. എല്ലാവരോടും നല്ല സ്നേഹവും ദൈവിക കാര്യങ്ങളിൽ താല്പര്യവും ഇവർക്കുണ്ടാകും. കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇവർ ഒട്ടനവധി ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്. ഇനി അവ മാറുകയാണ്. ഈ നക്ഷത്രജാതകർ പലയിടങ്ങളിലും ഒറ്റപ്പെട്ടിട്ടുണ്ട്. സകലവിധ സങ്കടങ്ങളും മാറി ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഈശ്വരാധീനം വേണം. ക്ഷേത്രദർശനം നടത്തണം. വഴിയിൽ വിശന്ന് വലഞ്ഞു നിൽക്കുന്നവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ മടി കാട്ടരുത് ഈ നക്ഷത്രജാതകർ. മിഥുനത്തിൻ്റെ അധിപനായ ബുധൻ്റെ രക്ഷ ഇനി ഇവർക്കുണ്ടാകും. ആയതിനാൽ സൗഭാഗ്യങ്ങൾ ഇവർ തേടി പോകേണ്ട. ഈ നക്ഷത്രജാതകരെ തേടി സൗഭാഗ്യം ഇങ്ങോട്ട് വന്നോളും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകരിൽ കാണുന്നുണ്ട്. അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്രജാതകർ ഒരുപാട് വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ കഠിനമായ പല പരീക്ഷണങ്ങളും ഇവർ അതിജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ഇനി തെളിയുന്നത് ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. വാക്കിലും പെരുമാറ്റത്തിലും അല്പം ശ്രദ്ധ ഇവർ ചെലുത്തണം. പണത്തിൻ്റെ ബുദ്ധിമുട്ട് ധാരാളമുണ്ട്. ചെയ്തു തീർക്കേണ്ട പല കാര്യവും പെൻഡിങ്ങാണ്. ഒന്നും സാധിക്കുന്നില്ല. ഇവരെ സംബന്ധിച്ച് ഒരു കാര്യവും ഇപ്പോൾ നടക്കുന്നില്ല. എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ തന്നെയാണ്. മരണത്തെപ്പോലും മുഖാമുഖം കണ്ട സമയം ഇവർക്കുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഇവർ ആ ഒരു ദൈവീക ശക്തി കൊണ്ട് ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനിയും ഇവരുടെ മുന്നിൽ തെളിയുന്നത് ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. ഇവർ കത്തി ജ്വലിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ജീവിതത്തിൽ എന്നും രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും പ്രാർത്ഥന നടത്തും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, നല്ല നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്.
അശ്വതിക്കിത് സാമ്പത്തിക നേട്ടത്തിൻ്റെ സമയമാണ്. നല്ല കാശുകാരൊക്കെയാകും, ധനവാന്മാരാകുമെന്ന്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുവാൻ അശ്വതിക്ക് കഴിയുന്ന സമയമാണ്. അശ്വതി ഭാഗ്യമാണ്. അശ്വതി ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ഐശ്വര്യം കളിയാടും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഇഷ്ടവിവാഹത്തോടെ ധനവാനാകുന്ന ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇവരുടെ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ് ഇനി. ഇഷ്ടകാര്യങ്ങളൊക്കെ സാധിക്കും. ഇഷ്ടവിവാഹത്തോടെ ധനവാനാകും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഭരണിക്കിനി കഴിയും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും ഇവർ. നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകും. ഒരു വാഹനമൊക്കെ വാങ്ങാനുള്ള യോഗമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ധാരാളം ലോട്ടറി അടിക്കും. സുന്ദരന്മാരാണ്. വളരെയേറെ ഭാഗ്യശാലികളാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ തിരുവാതിരയ്ക്ക് മാറാൻ പോവുകയാണ്. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച്, അലച്ചിലുകളൊക്കെ അവസാനിച്ച് ധാരാളം അവസരങ്ങൾ ഈ നക്ഷത്രജാതകരുടെ മുന്നിൽ തെളിയും. ഇവർ ഭാഗ്യശാലികളാണ്. ഒരുപാട് കഷ്ടതകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ പോയിട്ടുള്ളത്. ആരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് തിരിച്ചടി ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി സമയം മാറുകയാണ്. ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. 2 മാസത്തിനകം ഒരു പുതിയ ജോലിയിൽ കയറുവാനുള്ളൊരു യോഗം ഇവർക്ക് വന്നു ചേരും. 2 മാസത്തിനകം. അത്രയധികം ഭാഗ്യമാണ് പുണർതം നക്ഷത്ര ജാതകർക്ക്. അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. സമയത്ത് മരുന്നൊക്കെ കഴിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. പരീക്ഷണങ്ങൾ ഒരുപാട് ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത്തരം പരീക്ഷണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം മടുത്ത പല ഘട്ടങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് ഉയർച്ചയാണ്. ഇതുവരെ കഷ്ടപ്പാടായിരുന്നു. പുതിയൊരു മാറ്റം വരുന്നു. പുതിയൊരു വീട് വയ്ക്കുവാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്ത നക്ഷത്രം മൂലമാണ്. നല്ലൊരു ജോലി ലഭിക്കാനുള്ള യോഗമുണ്ട്. വിവാഹത്തിന് ശേഷമായിരിക്കും മൂലം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തെളിയുക. ജീവിതത്തിൽ ഒരുപാട് ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനി സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ കളിയാടും. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. മൂലം നക്ഷത്ര ജാതകരുടെ ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുക. അടുത്ത നക്ഷത്രം പൂരാടമാണ്. നല്ലൊരു സാമ്പത്തിക ഉയർച്ച ഈ നക്ഷത്ര ജാതകർക്കുണ്ടാകും. പൂരാട നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ അവസാനിച്ച് നേട്ടമുണ്ടാക്കുവാൻ ഇവർക്ക് കഴിയും. പുരാട നക്ഷത്ര ജാതകർക്ക് നല്ല സാമ്പത്തിക ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഇപ്പോൾ അത്ര നല്ല സമയമല്ല, എങ്കിലും ഇവരെ സംബന്ധിച്ച് ഏപ്രിൽ ഒരു 6-ന് ശേഷം രക്ഷപ്പെടും. ഇവർ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഏപ്രിൽ 6 വരെ ഒന്ന് സമാധാനമായിട്ടിരിക്കുക. ഇനി 2-3 മാസമല്ലേ ഉള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് സങ്കടപ്പെടാതിരിക്കുക. സ്വന്തം അധ്വാനം കൊണ്ട് വളരെയേറെ വിജയിക്കേണ്ടവ നക്ഷത്രജാതകരാണ് ഇവർ. ഇവർക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. ഇവർക്ക് ഒരുപാട് ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. ഇവർക്ക് സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ബുധൻ ബുദ്ധിയുടെ കാരകനാണ്. ബുദ്ധി വൈഭവം കൊണ്ട് എല്ലാ തലത്തിലും വിജയിക്കുവാൻ പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഒരു തോറ്റു നിൽക്കുന്ന പ്രതീതിയിലാണിപ്പോൾ ഇവരെ സംബന്ധിച്ച്. ഒരുപാടടുത്ത് തോറ്റിട്ടുണ്ട്, ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു നല്ല കാലം, ഒരു നല്ല ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇനി എല്ലാവരെയും പിണങ്ങി നിന്നവരെയൊക്കെ സ്നേഹത്തോടെ അടുപ്പിക്കും, രക്ഷപ്പെടും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇനി ഇവർക്ക് സാധ്യമാകുന്ന സമയമാണ്. അത്രയധികം അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഇവർ എത്തുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ സംഭവിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.